ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് അവിയൽ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അവിയലിന്റെ കഷ്ണങ്ങളൊക്കെ എങ്ങനെയാണ് മുറിക്കുക എന്നുള്ളതൊന്നും ഇപ്പം നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത് ഞാൻ മുരിങ്ങാക്കായ ഞാൻ വേറെ വെച്ചതാണ്, കാരണം ചെറുതല്ലേ, അപ്പം അത് വേഗം വേവേറും. അപ്പം അത് ഞാൻ പിന്നിടാ വിചാരിച്ചിട്ട് ഇതൊരു ചട്ടിക്കകത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ. ഇതിൽ ചേന, പച്ചക്കായ, ഉരുളക്കിഴങ്ങ്, കുമ്പളങ്ങ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ബീൻസ്, ക്യാരറ്റ് എല്ലാം ഉണ്ട്. ഈ ഒരു രീതിയിൽ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ലെങ്ത്ത് കൂടണ്ട വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ എടുത്തത് കേട്ടോ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുത്ത് ഞാനതവിടെ വേവിക്കാൻ വെക്കണുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ തൈരും തേങ്ങയുമാണ് വേണ്ടത്. തൈരും തേങ്ങയും നല്ല ജീരകവും ഞാൻ അരച്ച് വെക്കണം കേട്ടോ. നല്ല ജീരകം ചിലരിടും ചിലരിടില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിതൊക്കെ അരച്ചെടുക്കുക. പിന്നെ ചിലരിത് ഒരു ചെറിയൊരു ശർക്കരയുടെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കും കേട്ടോ അവിയലിക്ക്. ചിലരിട്ട് കൊടുക്കും, അതൊരു മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് അതും. അപ്പം ഞാനിവിടെ ശർക്കരയൊന്നും ഇട്ട് കൊടുക്കണില്ല, ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതപ്പം അങ്ങനെ വേവട്ടെ. അപ്പോഴത്തേന് ഞാൻ ഇത് തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇത് നന്നായിട്ട് വേവട്ടെ. അതിന് മുന്നേ ഞാൻ കുറച്ച് കോളിഫ്ലവറും മഞ്ഞൾ പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മസാല പുരട്ടിയെടുത്ത് വെക്കാം. അതിന് ഞാൻ നാരങ്ങ നീര്, മുളക് പൊടി, മഞ്ഞൾ പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ പാകത്തിന് ഉപ്പും കോൺഫ്ലവർ പൊടിയാണ് കേട്ടോ പിന്നെ ഇട്ട് കൊടുക്കണത്. ഞാൻ കോൺഫ്ലവർ പൊടി കുറച്ച് ഇട്ട് കൊടുത്താൽ മുട്ടയൊന്നും കൂട്ടണില്ല. മണ്ഡലകാലം ആകുക കാരണം കൊണ്ട് ഇവർക്ക് കോഴിമുട്ട പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ മസാല ഒന്നാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ വിചാരിച്ചു. അവിയലിന്റെ കഷ്ണങ്ങൾ അപ്പോഴത്തിനും വേവട്ടെ വിചാരിച്ചു. ഇതങ്ങനെ റെഡിയാക്കി. കളറ് വേണ്ടവർക്ക് ഇടാം കേട്ടോ, ഫുഡ് കളറ്. ഞാനത് ഇട്ടിട്ടില്ല. അപ്പം അങ്ങനെ നമ്മുടെ അവിയൽ എന്തായി നോക്കാം. അത് വെന്തിട്ടുണ്ട്. അതിനകത്തപ്പം നമുക്കെന്ത് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് ഞാൻ ഇനി ഒന്ന് ഇളക്കിയെടുക്കാം. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ എല്ലാ കഷ്ണങ്ങളും മുറിച്ച് വെച്ചുകൊണ്ട് എനിക്ക് സുഖമായി വേഗം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതിൽ ഇതുപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കണു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ, അവിയൽ റെഡി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഓക്കെ, ബൈ.